നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് വീണ്ടും ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ ചോർന്ന സംഭവത്തിലെ അന്വേഷണ റിപ്പോർട്ട് നടിക്ക് കൈമാറാൻ കോടതി ഉത്തരവിട്ടു. കേസിലെ എട്ടാം പ്രതിയായ ദിലീപിന്റെ എതിർപ്പ് തള്ളിയാണ് ജസ്റ്റിസ് കെ ബാബുവിന്റെ ഉത്തരവ്.
അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പാവശ്യപ്പെട്ട് അതിജീവിത സമർപ്പിച്ച ഹർജിയിലാണ് സിംഗിൾ ബെഞ്ചിന്റെ അനുകൂല ഉത്തരവ്. അന്വേഷണ റിപ്പോർട്ട് രഹസ്യരേഖയല്ലെന്ന് വ്യക്തമാക്കിയ കോടതി നടിക്ക് പകർപ്പ് ലഭിക്കാൻ അവകാശമുണ്ടെന്നും വ്യക്തമാക്കി. മെമ്മറി കാർഡ് ചോർന്ന സംഭവത്തിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സെഷൻസ് കോടതി നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ് നടിക്ക് ലഭിക്കുക. റിപ്പോർട്ടിന്റെ പകർപ്പ് നടിക്ക് നൽകാൻ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. നടിയുടെ ഹർജിയെ കേസിലെ എട്ടാം പ്രതി ദിലീപ് എതിർത്തിരുന്നു. നടിക്ക് റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകരുതെന്നും തനിക്ക് പകർപ്പ് വേണമെന്നുമായിരുന്നു ദിലീപിന്റെ ആവശ്യം. എന്നാൽ ദിലീപിന്റെ ആവശ്യം കോടതി തള്ളി. താൻ ആക്രമിക്കപ്പെടുന്ന ദൃശ്യങ്ങൾ കോടതിയിൽ നിന്നും ചോർന്ന സംഭവത്തിൽ നടി ദീർഘകാലമായി നടത്തുന്ന നിയമ പോരാട്ടത്തിന്റെ വിജയം കൂടിയാണ് ഇന്നത്തെ ഹൈക്കോടതി ഉത്തരവ്. തന്റെ സ്വകാര്യതയെ ബാധിക്കുന്ന ദൃശ്യങ്ങൾ മറ്റാരോ കാണുകയോ പകർപ്പെടുക്കുകയോ ചെയ്തുവെന്നാണ് നടിയുടെ പരാതി. ഹാഷ് വാല്യൂ മാറിയെന്ന് പരിശോധനയിൽ വ്യക്തമായതോടെ സംഭവത്തിൽ അന്വേഷണത്തിന് ഹൈക്കോടതി സെഷൻസ് കോടതിയോട് നിർദ്ദേശിക്കുകയായിരുന്നു. അന്വേഷണ റിപ്പോർട്ടിൽ നിർണായക വിവരങ്ങളുണ്ടെന്നാണ് പ്രതീക്ഷ. കൈരളി ന്യൂസ്, കൊച്ചി.